വന്നപ്പോ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരെ മുഖ്യമന്ത്രി കൊന്നു കളയാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. കാരണം ഞങ്ങളുടെ സംഘടന തന്നെ നേതൃത്വം കൊടുക്കുന്ന രണ്ട് സമരങ്ങളാണ് വയനാട് മരിയനാട് നടക്കുന്നത്. അതുപോലെ മലപ്പുറം കലക്ട്രേറ്റിൽ നമ്മൾ കണ്ടു, എത്രയോ വർഷങ്ങളായിട്ട് 2 വർഷമായിട്ട് സമരം നടക്കുക. എന്തുകൊണ്ടാണ് ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി ഇന്നും തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്? ആ ഇറങ്ങിയിരിക്കുന്ന ആളുകൾക്ക് റേഷൻ കാർഡില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇന്നും അവർ യാചിക്കുകയാണ്, ഒരു തുണ്ട് ആഹാരത്തിന് വേണ്ടിയിട്ട് അവർ യാചിക്കുകയാണ്. അതുപോലെ നിങ്ങൾ അവിടെ നിന്ന് നടന്നു പോകണം. ഈ മുഖ്യമന്ത്രി, ഈ പറയുന്ന ഞങ്ങളുടെ ബഹുമാനപ്പെട്ട കേളു മന്ത്രി ഒന്ന് നടന്നു പോയി നോക്കണം. അവിടുത്തെ കുട്ടികളെ അവസ്ഥ എന്താണ്, അവിടുത്തെ ഗർഭിണികളെ അവസ്ഥ എന്താണ്. അപ്പോ ഈ ഒരു ദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുമ്പോൾ ഞങ്ങളെ മനുഷ്യരായി പരിഗണിച്ചിട്ടില്ലേന്ന് ഞങ്ങൾക്ക് ഇപ്പൊ എത്രയോ നമുക്കറിയാം, പട്ടികള്, നായകള് അല്ലെ, അവരെ പോലും സംരക്ഷിക്കാനും അവർക്ക് പോലും ഭക്ഷണം കൊടുക്കാനും ഇന്ന് ആളുകൾ ഉണ്ടാവുമ്പോ ഞങ്ങളെ പോലെയുള്ള ആദിവാസികൾക്കില്ല. ഇപ്പൊ ഈ പറയുന്ന 35 കിലോ അരി ഉണ്ട് എന്ന് പറയുമ്പോൾ 25 കിലോ അരിയാണ് കിട്ടുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം, മലപ്പുറം ജില്ലയിൽ ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ ഇടിവണ്ണ എന്ന് പറയുന്ന ഒരു കോളനിയിൽ ഒരു വീട്ടിൽ 23 പേരാണുള്ളത്. അവർക്ക് ഇന്നും വീടില്ല. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും, അവരെവിടെ കിടക്കുന്നത്? ആട് കിടക്കുന്ന കൂടിലാണ് കിടക്കുന്നത്. അപ്പോ ഈ 23 പേര് 25 കിലോ അരി, ആദിവാസി മേഖലയെ സംബന്ധിച്ച് 4 നേരം കഞ്ഞിയാ കുടിക്കണം. ഇതിന്റെ ഇടയിൽ പലഹാരങ്ങളില്ല. ഓരോ വീട് കയറി ഇറങ്ങുമ്പോൾ നമുക്കറിയാം. അവിടെയാണ് നമ്മൾ പറയുന്നത് എന്ത്, അത് ദാരിദ്ര്യം ഇല്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കുകയാണ്.
ചിത്ര, അവർക്ക് രേഖകളുണ്ടോ?
ഞാൻ പറയണത് ഈ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഒരു സ്റ്റേറ്റാണ്.
കാരണം ഇപ്പോൾ രേഖകളില്ലാത്തവരെയാണ് അതിദരിദ്രരായി, അതാണ് ഒരു മാനദണ്ഡമായി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. രേഖകളുള്ളവരാണോ ഇല്ലാത്തവരാണോ?
രേഖകളില്ലാത്തവരാണ് ഭൂരിഭാഗം ആദിവാസികളും. അതായത് റേഷൻ കാർഡ് ഇല്ല. റേഷൻ കാർഡ് ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് ബാക്കിയുള്ള രേഖകൾ ഉണ്ടാവുള്ളൂ. രേഖകൾ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ബാക്കിയുള്ള അപേക്ഷകളും പദ്ധതികളിലൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇന്നും ഞാൻ പറയില്ല, എനിക്ക് കൂടുതലൊന്നും ഇതിൽ പറയാനില്ല. പട്ടിണി എന്ന് പറയുന്ന ആ പട്ടിണി പാവങ്ങൾ, അത് ആദിവാസികൾ മാത്രമല്ല, പട്ടികജാതി വിഭാഗത്തിലും ഇതാണുള്ളത്. നമ്മൾ എടുത്തു പറയേണ്ടതാണ്. പട്ടികജാതി വിഭാഗത്തിൽ വരുന്നതല്ല, നമ്മൾ എടുത്തു പറയേണ്ട ഒരു വിഭാഗം കൂടിയാണ് പട്ടികജാതി എന്ന് പറയുന്നത്. അവരും ഈ ആദിവാസിക്ക് തുല്യമാണ്. ഇപ്പോ ആദിവാസി ഭൂസമരം ചെയ്യുമ്പോൾ പട്ടികജാതിക്കാർ ഈ കിടക്കുന്ന അവരെ ഒരു 3 സെന്റ് ഉണ്ടെങ്കിൽ അതാ പാവങ്ങൾ പട്ടയം പണയം വെച്ചിരിക്കുക. എന്തിനു വേണ്ടി? വിദ്യാഭ്യാസത്തിന് വേണ്ടി. അതാരും ചർച്ച ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞ കേരളത്തിൽ പട്ടികജാതി പട്ടികവർഗക്കാർ തുല്യമായ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ ഈ പ്രഖ്യാപനം നടത്തുന്നത്. അപ്പൊ ഞങ്ങളെല്ലാരും ചർച്ച ചെയ്യുന്നത് ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്ന പറയണത്. ഇപ്പൊ തന്നെ നമ്മളെ ആദിവാസി മേഖലയിൽ ആരോഗ്യമില്ലാത്ത സ്ത്രീകളാണ്. അപ്പൊ ഈ ഒരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടുന്ന പദ്ധതികൾ കുറയില്ലേ?
നമ്മളെ ഏറ്റവും വലിയൊരു സ്റ്റേറ്റാന്ന് പറയുമ്പോൾ കേന്ദ്രത്തിന്റെ ഫണ്ട് കുറയില്ലേ? ഞങ്ങൾ അത് ചിന്തിക്കണേ. ഇപ്പൊ നിലവിലുള്ള പദ്ധതി പോലും ഞങ്ങൾക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞങ്ങളെ മക്കൾക്ക് പഠിക്കാൻ ഗ്രാന്റ് ഇല്ല. അതുപോലെ തന്നെ പല കാര്യങ്ങളും ഇല്ല. ഇപ്പൊ നിലമ്പൂരിലൊക്കെ വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചു, ആംബുലൻസ് കിട്ടാതെ വാഹനം കിട്ടാതെ മരണപ്പെട്ടു 2-3 ആളുകൾ ഈ ഒരു ദിവസത്തിനുള്ളിൽ. എന്തുകൊണ്ട് ഫണ്ടില്ല ഞങ്ങൾക്ക്? ഞങ്ങൾക്ക് ചികിത്സയ്ക്ക് തരാനുള്ള ഫണ്ടില്ല, കുട്ടികൾക്ക് പഠിക്കാനുള്ള ഫണ്ടില്ല, ഒരു ഫണ്ടും ഇല്ല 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 എന്ന് പറയുമ്പോഴാണ് പറയണേ നമ്മളെ സ്റ്റേറ്റ് ഒന്നാം സ്ഥാനത്താണെന്ന്. അപ്പൊ ഈ പ്രഖ്യാപനത്തിന്റെ അർത്ഥം എന്താണെന്നാ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്.
ചിത്ര, ഇത് ഈ ഗ്രാമസഭകളാണ് ഈ കണക്കുണ്ടാക്കുന്നത്, പഞ്ചായത്തുകൾ തോറുമാണ് ഈ കണക്കുണ്ടാക്കുന്നത്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട വാദം. അപ്പോൾ ഇവർക്കിടയിലേക്ക് ഈ സർവേക്കായി ആരും എത്തിയിട്ടില്ല എന്നാണോ ചിത്ര പറയുന്നത്?
കള്ളക്കണക്കാണ്, കള്ളക്കണക്ക്. കാരണം നിങ്ങൾക്കറിയോ, ഞാനൊരു കാട്ടില് താമസിക്കുന്ന ഒരാളാ, അതുപോലെ ഗുഹാവാസികളായ ആള്, ആര് എത്ര ഉദ്യോഗസ്ഥർ നടന്നു പോയി. കള്ളക്കണക്കാണ്. ഒരു ആദിവാസിന്റെ അടുത്ത് ആരും നടന്നു പോയിട്ടില്ല. ഇനി ST promoter കാര്യം പറയാം. ST പ്രൊമോട്ടർമാർക്ക് കൊടുക്കുന്ന ഓണറേറി എത്രേ? നമ്മൾ ഇവരെ കുറ്റം പറയുന്നുണ്ടല്ലോ. ഞങ്ങളെ വിഭാഗത്തിലുള്ള ഇവര് കിലോമീറ്റർ, എന്റെ വീട്ടിലേക്ക് തന്നെ പോണെങ്കിൽ ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ നടന്നു പോകണം. ഓട്ടോ വിളിച്ച് പോകണമെങ്കിൽ 100 രൂപ കൊടുക്കണം. ഒരു പ്രൊമോട്ടർക്ക് എങ്ങനെ സാധിക്കും? അവർ ഫോൺ വഴിയാണ് പല കാര്യങ്ങളും എടുക്കണം. ഞാൻ പറയുന്ന പ്രൊമോട്ടർ തന്നെയാണ് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ ഞങ്ങളെ കണക്ക് കൊടുക്കുന്നത്. ആ പ്രൊമോട്ടർമാർ കൊടുക്കുന്ന കണക്ക് സത്യമല്ല. ഞങ്ങൾക്കറിയാം, എന്റെ ഫോണിലൊക്കെ എത്ര കോളുകളെ വരുന്ന പ്രൊമോട്ടർമാരത്, നമുക്കത് കറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഞങ്ങൾ വേറെ ജോലിയുള്ള ആളുകളല്ലേ. അപ്പൊ ആദിവാസിന്റെ കണക്ക് പച്ച കള്ളമാണെന്നേ. ഒരു നല്ലൊരു കണക്ക് ഒരു ഡിപ്പാർട്ട്മെന്റ്, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ്, ഞങ്ങളുടെ ഡയറക്ടറേറ്റിൽ വന്നിട്ടില്ല. അത് നടന്നു പോയി തന്നെ സർവേ എടുക്കണം. ഞാൻ TOമാര്, ട്രൈബൽ ഓഫീസറൊക്കെ പറയാം, കള്ളക്കണക്കേ ഉള്ളൂ. എത്ര വിദ്യാഭ്യാസമുള്ള ആളുകളുണ്ട് ചോദിച്ചാൽ അവർക്ക് ഉത്തരല്ല. ഭൂമി ഇല്ലാത്തവർ എത്ര? ഞാൻ വിവരാവകാശം കൊടുക്കുന്ന ഒരാളാ. കൃത്യമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ചോക്ക്, ഒരു മാസം തന്നെ 3 പേര് വിവരാവകാശം കൊടുത്താൽ അതിൽ വേറെ വേറെ വരുന്ന കണക്ക്, നമ്മൾ ചോദിക്കുമ്പോ വേറെ കണക്കാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇന്ന് വരെ കേരളത്തിലെ ആദിവാസികളെ കണക്ക് ഞങ്ങളെ ഡിപ്പാർട്ട്മെന്റിൽ ഇല്ല. ഞങ്ങളെ ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ മറ്റുള്ളവർക്ക് കൈമാറുന്നത്. അതുകൊണ്ട് ഞങ്ങളെ കണക്ക് ശരിയല്ല. അതുപോലെ തന്നെ പട്ടികജാതിക്കാരെ കണക്കും ശരിയല്ല. പിന്നെ എവിടെ ഇവർ കണക്ക് ശരിയാന്ന് പറയുന്നത്? പിന്നെ ഞങ്ങൾക്ക് ഗ്രാമസഭ മാത്രമാണോ ഊരുകൂട്ടം? എവിടെയാണ് ഊരുകൂട്ടം കൂടുന്നത്? എത്ര മെമ്പർമാര്, എത്ര TOമാര് ഒന്ന് പറയട്ടെ. കൃത്യമായി ഊരുകൂട്ടം കൂടുന്നത് എവിടെ? 3 മാസത്തിലൊരിക്കൽ ഞങ്ങൾക്ക് ഊരുകൂട്ടം കൂടണം. ഒരു സ്ഥലത്ത് ഊരുകൂട്ടം നടക്കുന്നില്ല. അവരെവിടെ പോയി മിനിറ്റ്സിൽ എഴുതി ഒപ്പിടണം, അവർ പദ്ധതി തയ്യാറാക്കണം, വെറുതെ കള്ളരേഖകൾ ഉണ്ടാക്കണം. ഇതാണ്. പിന്നെ എങ്ങനെ ഞങ്ങൾക്ക് മാറ്റങ്ങൾ വരിക?